ഹലോ മക്കളെ, എല്ലാരും എന്നെ എടുക്കുവാ. എനിക്കിന്ന് ഇവൻ എട്ടിന്റെ പണി തന്നേക്കുവാ. ഞാൻ പട്ടിയെ കുളിപ്പിക്കണമെന്ന് രാവിലെ പറഞ്ഞിട്ട് പോയേക്കുവാ എന്റെ ചെറുക്കൻ. അതുകൊണ്ട് ഇന്ന് ഞാനാ പട്ടിയെ കുളിപ്പിക്കാൻ പോകുന്നത്. അത് ഒരാളെ അല്ല, മൂന്ന് പേരെ കുളിപ്പിക്കണം. അവന്മാരിന്ന് ഞാനങ്ങോട്ട് ചെല്ലുമ്പത്തെ സ്ഥിതി എന്തുവാന്നൊന്നും എനിക്കറിയത്തില്ല. രാവിലെ അടുക്കളയിലെ പണിയെല്ലാം ഒതുങ്ങി ഇവന്മാരെ കൂടെ കുളിപ്പിച്ചിട്ട് വേണം എനിക്ക് കുളിച്ചിട്ട് ഉച്ചക്കത്തെ പരിപാടി ബാക്കി ചെയ്യാൻ വേണ്ടി. നമുക്ക് അതുകൊണ്ട് അവന്മാരെ ഒന്ന് അഴിക്കാൻ ചെന്ന് നോക്കട്ടെ എങ്ങനെയാകുന്നേ. മൂത്രം ഒഴിച്ചിട്ടേ അവൻ കുളിക്കാൻ വരുവുള്ളൂ. ആദ്യം അവനെ ഒന്ന് മൂത്രം ഒഴിപ്പിക്കും. അഴിക്കാം അഴിക്കാം. ആദ്യമേ നമ്മുടെ റാംബോയാണ് അഴിക്കുന്നത്, വലിയവനെ. അതായത് അവനെ ഞങ്ങൾ കുഞ്ഞിലെ കൊണ്ടുവന്ന ഒരു രണ്ടു മാസം രണ്ടു മാസം ആയില്ല, അതിന് മുന്നേ ഊപ്പിരി ആയപ്പോ ഉമ്മാര് പോയി ചെന്ന് കൊണ്ടുവന്ന. ഇപ്പൊ നാല് അഞ്ചു വർഷമായി കൊണ്ടുവന്നിട്ട്, നാല് വർഷം കഴിഞ്ഞു. അതായത് ചെറുക്കന്റെ കല്യാണത്തിന് നിശ്ചയത്തിന് നിശ്ചയം കഴിഞ്ഞപ്പം കൊണ്ടുവന്ന ഇവനെ. അന്ന് മുതൽ ഇവൻ ഇങ്ങനെ കുഞ്ഞായിട്ട് ഇവിടെ ഞാൻ എടുത്ത് കുഞ്ഞു ഊപ്പിരി കൊണ്ടുവന്ന് ഞാൻ അവനെ അകത്ത് കടത്തി വളർത്തി മെത്തയൊക്കെ ഉണ്ടാക്കി മെത്തയിലൊക്കെ കടത്തി ആലോലി ചോമ്പോലിച്ച് വളർത്തിക്കൊണ്ട് വന്നവനാ. പണ്ടുള്ളവര് പറയും, ആമ്പിള്ളാര് കെട്ടിക്കൊണ്ട് വരുമ്പോളേ വീട്ടിലെ മക്കള് കെട്ടിക്കൊണ്ട് വരുമ്പോ അമ്മമാരോട് സ്നേഹം കുറയും. ചുമ്മാതാ ഇവൻ എന്നോട് സ്നേഹം കുറഞ്ഞു. അവനെ ഇവനെ കൊറേ ആയി കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ ഞാൻ വേണമായിരുന്നു എപ്പോഴും, ഭയങ്കരമായിട്ട് ഞാൻ വേണമായിരുന്നു ഇവനെ എപ്പോഴും. ആ അവന് പിന്നെ അടുത്തറിയ ഇവനെ ഞാൻ ഇവനെ പേടിച്ച് ഈ പടിയൊക്കെ ഇറങ്ങി ഓടി ഞാൻ വീണ് എത്ര പ്രാവശ്യം വീണിട്ടുണ്ടെന്നറിയോ ഇവനെ കാണാതെ പോകാൻ വേണ്ടി. ഇവനൊരു പെണ്ണിനെ കൊണ്ടുവന്നു, ഒരു ഞങ്ങളുടെ റാണിയെ കാണിക്കാം അവളെ. അവളെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോ തൊട്ട് ഇവന് ഞങ്ങളെ ആരും വേണ്ട, എന്നെ പ്രത്യേകിച്ച് ഇവന് വേണ്ട. അതാ പറയുന്നു ആമ്പിള്ളാരെ കെട്ടിച്ച് കഴിയുമ്പോ ആമ്പിള്ളേർക്ക് പെമ്പിള്ളാരെ വന്നു അമ്മ അപ്പനും വേണ്ടെന്ന്. പക്ഷെ എന്റെ വീട്ടിൽ നേരെ തിരിച്ചായി പോയി. എന്റെ ഇവനാ എന്നെ കാണില്ലാത്ത. ഇനിയിപ്പൊ ഇവനെ ഇന്നിപ്പം കുളിപ്പിച്ചൊക്കെ കൊണ്ട് സുന്ദരനാക്കട്ടെ ഞാനെന്ന് കൊറേ നാള് കൂടി അഴിക്കുന്നത് അങ്ങനെ ആവുമോ? കുളിപ്പിക്കാൻ കൊണ്ടുപോവാ. കണ്ടോ കണ്ടോ, അതിനവിടെ കിടന്നോണ്ട് ഞങ്ങളുടെ ചെറിയ ചെറുക്കൻ കരയുന്നേ, ഞങ്ങളുടെ ജാക്കി ചെറുക്കൻ. ചിന്നോണേ നമ്മയാ കുളിപ്പിക്കുന്ന. ഇങ്ങനെ നിർത്തിയാ മതി, അവൻ നിന്നോളും, അതിനൊന്നും അവന് മടിയൊന്നുമില്ല. കേട്ടോ. ഷാമ്പു ഒക്കെ ഉണ്ടായിരുന്നു, എല്ലാം തീർന്നു. ഞാൻ ഇന്ന് ഷാമ്പു ഷീമ്പു ഒന്നും എടുക്കുന്നില്ല, സോപ്പിട്ടേ കുളിപ്പിക്കുന്നുള്ളൂ ഞാൻ. പിടിച്ചിന്നാണേ കൊച്ചിലേക്ക് അവൻ ഞങ്ങൾ ബക്കറ്റ് നിർത്തി കുളിപ്പിക്കാൻ അവൻ ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. ഞങ്ങളുടെ സ്വന്തം രാമ്പാച്ചനെ ഇവനെ ഇങ്ങനെ കൊണ്ടുവന്ന അവനെ. ഇപ്പം കണ്ടില്ലേ, ഇല്ലേ ചെറുക്കനായി അല്ലേ പിന്നെ ഒരു പ്രശ്നവും ഇല്ല കണ്ടോ നിൽക്കുന്നേ. എന്നവനെയാണേ സോപ്പൊക്കെ ഇട്ടൊന്ന് കുളിപ്പിക്കട്ടെ. ആ അവനിന്ന് കൊച്ചിന് അവൻ പറയുന്ന അവനും കുളിക്കണമെന്നാണ്. കുഞ്ഞപ്പ അവിടെ നിപ്പുണ്ട്, ചിറ്റമ്മ എടുത്തോണ്ട് നിക്കുന്നു.
അവനെ കുളിക്കണവന്.
കാണിക്കേടാ കുഞ്ഞാ, അവൻ എങ്ങോട്ടൊന്ന് കാണിച്ചേടാ അർജുനെ. കണ്ടോ കണ്ടോ എങ്ങനെ റാമ്പോച്ചൻ കുളിക്കുന്നേ കണ്ടോ? അങ്ങനെ നിൽക്കൂ ആരെങ്കിലും കണ്ടോ? അവന് ഒരു പ്രശ്നമില്ല. അവനെ ഒന്ന് കുളിപ്പിച്ച് ഇങ്ങോട്ടൊന്ന് കൊണ്ടുവന്നാ മതി. നമ്മൾ എന്താടാ എന്താണ് എടി അവന് സന്തോഷം കണ്ടോ അവനെ കുളിപ്പിക്കുന്നതിന്? ആ ആ നമ്മടെ പറ്റി നമ്മടെ രാമ്പോച്ചൻ കയ്യോടെ വെച്ചോടാ.
എന്ത്?
ഞാൻ അവനെ കുളിപ്പിച്ചേ, അവനെ ഒന്ന് കൊടയിക്കെട്ടി ഞാൻ കൊണ്ടു വെയിലത്തോട്ട്. പണ്ട് പിന്നെ ഉണ്ടല്ലോ ഇങ്ങനെ നമ്മൾ കുളിപ്പിച്ചിട്ട് ഒരു തുണി അങ്ങോട്ട് വിരിച്ചു കൊടുത്താൽ അവൻ അതേ കടന്ന് അവന്റെ വെള്ളം പോയി കഴിഞ്ഞാൽ അവൻ നിൽക്കുള്ളൂ. ഇപ്പൊ അവനെ കടത്താൻ പറ്റുമോ? അവന് ഓടത്തില്ല. കൊടയാ കൊടഞ്ഞേ, ആ നല്ലോണം അങ്ങോട്ട് കുടഞ്ഞ് പോട്ടെ, വെള്ളം അങ്ങോട്ട് പോട്ടെ. ആ കൊട്ടാര നിൽക്കുന്നത് നോക്കുന്നു. അപ്പൊ ജോ കൊടഞ്ഞേടാ കൊടയടാ താമ്പേ കൊടഞ്ഞേ. ആ നിൽക്കുന്നത് നോക്കുന്നു.
പോയി പഠിക്കാൻ പോകുന്നു.
അങ്ങനെ നമ്മുടെ റാംബോയെ കുളിപ്പിച്ചു. ഞാൻ അവനെ കൂട്ടി കയറ്റാൻ പോവാണേ. വാ വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് കയറി. ആ റാണിയെ രണ്ടാമത് കുളിപ്പിക്കാന്ന് വിചാരിച്ചു. പക്ഷെ അവൾക്ക് ഒരുപാട് രോമമുള്ളതുകൊണ്ട് അവളെ കുറെ നേരം വെയിലത്ത് നിർത്തണം. ഇവനെ കഴിപ്പിച്ചില്ല, ഇവൻ ഇവിടെ ഇല്ല മുടിപ്പിച്ച് കളയും. എടാ നിക്കണേ. അവന് തൊടലിടുന്ന ഇഷ്ടമല്ല. മോനാകുമ്പോഴുണ്ടല്ലോ അവൻ തൊടലില്ലാതെ കുളിപ്പിക്കുന്നത്. എനിക്ക് അങ്ങനെ പറ്റത്തില്ല, എനിക്ക് പേടിയാ തൊടലാവുന്നത്. വാ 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 ജാക്കി വാ ജാക്കി വാ കേറ്. അമ്മ കുളിപ്പിക്കാനാ, അമ്മ കുളിപ്പിക്കാനാ, വാ. അവനെ തൊടലിട്ട് കുളിപ്പിക്കുന്ന ഇഷ്ടം. ആ ചേച്ചി കണ്ടോടാ, ഞങ്ങൾ ഇഞ്ചക്ഷൻ ഒക്കെ എടുക്കുന്നവരെ ഒന്നും പേടിക്കാനില്ല. ആ ഞങ്ങളിപ്പമാരെ ഇഞ്ചക്ഷൻ ഒക്കെ എടുപ്പിച്ചാലും മെടുക്കനാക്കി വെക്കുന്നത്. പിന്നെ ആർക്കെങ്കിലും കൊടുക്കാൻ ഒരുങ്ങുക, ലൈസൻസും ഒക്കെ ഉണ്ട്. ആർക്കെങ്കിലും വേണേ പറയണത്. ഇതുണ്ടോ അതൊക്കെ നിന്നെ? ഏ ജാക്കിയേ കൊടുക്കട്ടേടാ. ഓ നോട്ടം കണ്ടു. തൊടലിടുന്ന ഇഷ്ടമല്ല അവന്. അവന് ചുമ്മാ അഴിച്ചു വിടുന്ന അവനിഷ്ടം. ഇച്ചിരി അനുസരണ ഉള്ളത് ഇവൻ എന്നാന്ന് വെച്ചാലേ ചെറുക്കൻ അവനെ അങ്ങനെ എടുത്തേക്കുന്നത്. അവന്റെ കൂടെ ഞാൻ ഞാൻ വിളിച്ചാ വരുമെന്ന് അറിയില്ല. ചെറുക്കനുമായിട്ട് ഭയങ്കര കമ്പനിയാണ്. പിന്നെ എല്ലാരും വിളിച്ചാ ഓടി വരും. തൊടലിടുന്ന അവന് ഇഷ്ടമല്ല, അതാണ് മെയിൻ പ്രശ്നം. കുളിക്കുന്നതൊക്കെ ഇഷ്ടമാണ്, പക്ഷെ തൊടലിടുന്ന രോമം ഉള്ളോണ്ടേ ഒത്തിരി രോമമുണ്ട് ഇവന്. അമ്മയുടെ രോമം ഇവനാ കിട്ടിയേക്കുന്നത്. രണ്ടെണ്ണമായിരുന്നു, ഒരെണ്ണത്തിന് ഞങ്ങൾ കൊടുത്തു. ഇവനുണ്ട്. ആ അങ്ങനെ അവനെ ഞങ്ങൾ ഇന്ന് കുളിപ്പിക്കട്ടെ. നേരെ അതേ കണ്ടോ രോമം കണ്ടോ, അവന്റെ മുഖത്തെ രോമം കണ്ടോ. ആവശ്യക്കാർ ഓടി വരിക. ജാക്കിയെ കൊടുക്കാൻ പോവാണ്. കൊടുക്കട്ടെടാ നിന്നെ ഞങ്ങളെ? ഏ കൊടുക്കട്ടെടാ കൊടുക്കട്ടെടാ. എന്നിട്ട് രോമൊക്കെ വെള്ളയാകാൻ പോകുന്നത് കറുപ്പ് മാറി. ഈ വണ്ടുണ്ടാ മോനെ, ആ മരുന്ന് മേടിക്കണേ, അല്ലേ നമ്മുടെ ജാക്കിയൊക്കെ മറ്റേ പോയ പോലെ പോകും. ഇത് ഇത് എവിടുന്ന് കയറിയടാ? ഇത്ര ദിവസം അവൻ നോക്കിയിട്ടൊന്നും കണ്ടില്ല അവൻ. അങ്ങനെ അവനെയും കുളിപ്പിച്ചു, കുഞ്ഞാപ്പിയെയും കുളിപ്പിച്ചു, കണ്ടോ രണ്ടാമത്തെ അവനെയും കുളിപ്പിച്ചു. അവന് ഇച്ചിരി രോമം ഉള്ളതുകൊണ്ട് പാടാ അവന്റെ. വാ
നീ എങ്ങോട്ടാ തള്ളി പോകാൻ പോകുന്നത്?
ജാക്കിയെ കൂട്ടോട്ട് കേട്ടേ കേട്ടന്റെ വന്നിട്ട് തന്നെ കയറി ഇരിക്കുമ്പോഴാണ് റാമ്പോടെ സ്വഭാവം മാറുന്നത്. അപ്പൊ എവിടെ പോയി മൂത്ത. ഞാൻ അടുത്ത ഞങ്ങളുടെ റാണിപ്പെണ്ണിനെ കുളിപ്പിക്കുവാണേ. അതെ, ഞങ്ങളുടെ പെണ്ണ, ഞങ്ങളുടെ റാണിമോള. റാണിമോളെ ഇവിടെ ഇവിടെ വാ, ഇവിടെ വാ, ഞാൻ വാടി റാണി ഇവിടെ, റാണിയേ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇവിടെ വാ. അവക്കും കുളിക്കാൻ മടിയാവില്ല. ഞാൻ അടിച്ചേ. ഞാൻ അവളെയും കൂടെ കണ്ടോ, അവളെ രോമം കണ്ടോ, അതാണ് അവക്ക് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. കുഴപ്പമൊന്നുമില്ലടാ. ഞാൻ മണ്ണ് കളിക്കുന്നത്. ഞങ്ങൾ റാണിയെ കണ്ട എല്ലാരും ഒന്ന് പെറ്റതാണേ, രണ്ട് മക്കൾ. അവിടെ ഒരു മോനെ മുമ്പേ കുളിപ്പിച്ചു, ഒരെണ്ണത്തിന് ഞങ്ങൾ കൊടുത്തായിരുന്നു. കണ്ടോ ഞങ്ങൾ സുന്ദരിക്കുട്ടി അവളെ. ഇവിടെ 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 റാണി കുളിപ്പിച്ചു റാണി.
ആ, ദേ. റാണി കൊടേടി കൊടേടി കൊടേടി. ആ പൊന്നിന്റെ ആണോ? കണ്ടോ? കൊടഞ്ഞേ കൊടഞ്ഞേ. ഞാൻ കുളിപ്പിച്ചു, ഇനി ഞാൻ കുളിക്കണം, എന്നിട്ട് വേണം ബാക്കി കാര്യം നോക്കാൻ. കണ്ടില്ലേ, ഇതൊക്കെയാണ് നമ്മുടെ പണികളൊക്കെ. ഇതൊക്കെയാണ് ഞങ്ങൾ ഇടുന്ന വീഡിയോകൾ. അല്ല ഞങ്ങളല്ലാതെ വേറെ ഒന്നും ഞങ്ങൾ ഇടുന്നില്ല. ഞങ്ങളുടെ വീട്ടിലെ കാര്യം, ഞങ്ങളുടെ മക്കളുടെ കാര്യം, ഞങ്ങളുടെ റാണിപ്പെണ്ണിന്റെ കാര്യം. ഇതെടുത്ത് എന്നിട്ട് പോയി അമ്മയെ കുളിപ്പിക്കാൻ പറ്റിയെങ്കിൽ കുളിപ്പിച്ചിട്ട് കൊടുത്തേക്കണേന്ന്. എന്തായാലും ഞാൻ കുളിപ്പിച്ചു. മൂന്ന് പേർക്കും ഇതേ ഓരോന്ന് കൊടുത്തേക്കാൻ പറയും. അതെന്നും എല്ലാം എപ്പോഴും കുളിപ്പിച്ച് ഇതേ ഒരെണ്ണം കൊടുക്കും. പിന്നെ മോൻ ഇഷ്ടംപോലെ ബിസ്ക്കറ്റ് മേടിച്ചോണ്ട് വെക്കും, ചോറ് മീൻ വേവിച്ച് ചോറിട്ട് കൊടുക്കും. എല്ലാം അവർക്ക് വേണ്ടുന്ന ആഹാരം എല്ലാം കൊടുക്കും. കണ്ടില്ല, അവരെ നല്ല മിടുക്കരായിട്ടല്ലേ ഇരിക്കുന്നത്. എന്നാ റാണി എന്നാ. ആ അതേ ഉള്ളൂ, അത് മതി. തീറ്റയൊക്കെ കൊടുത്തപ്പോൾ റാമ്പോയ്ക്ക് ഒരു പ്രശ്നവുമില്ലായിരുന്നു. റാണിയുടെ അടുത്തോട്ട് ഞാൻ ചെന്നേരാണ്ടാ കൊര കുറച്ചത്. ഇതാണ് ഇവന്റെ കാര്യം. അവിടെ അടുത്ത് ആരും ചെല്ലല്. ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തൊട്ട് അവന് ഞങ്ങളെ ആരും വേണ്ട, അവളെ മതി. അവിടെ അടുത്ത് ഞങ്ങളാരും ചെല്ലുന്നതാണ് ഈ കുറയ്ക്കുന്നത്. അവർ തീറ്റ എടുക്കുന്ന ഒരു പ്രശ്നമേ അല്ല. ഞാൻ കുളിപ്പിച്ച് ഇനി വൈകുന്നേരം മോൻ വന്ന് കഴിയുമ്പം ചോറ് ഞാൻ വെച്ച് വെക്കും. മോൻ വന്നിട്ട് മോനാ ചോറ് കൊടുക്കുന്നത്. ഞങ്ങൾ ചില ദിവസമൊക്കെ കൊടുക്കുകയുള്ളൂ, അവനില്ലാത്തപ്പോൾ മാത്രം. അവൻ വൈകിട്ട് വരുമ്പോഴത്തേന് ചോറും എല്ലാം മീനും എല്ലാം മെട്ട് വേവിച്ച് വെച്ചേക്കും. അവൻ വരുമ്പോൾ അത് വൈകിട്ട് കൊടുത്തു കഴിയുമ്പോൾ അവർ അങ്ങനെ ഇന്നത്തെ പണി നമ്മുടെ എല്ലാവരും കണ്ടോ, ഇങ്ങനെയാണ് ഞങ്ങൾ പട്ടിയൊക്കെ വളർത്തിയേക്കുന്നത്. പൂച്ചയുണ്ട് മൂന്നാലെണ്ണം. അത് പിന്നെ നമ്മുടെ പെരയ്ക്കകത്തുണ്ട്, അടുക്കള കയറത്തില്ല, ഇപ്പുറം വർക്കേരിയക്കകത്ത് എല്ലാവരും താമസിക്കുന്നത്. ഇവരെയൊക്കെ വേണം നമ്മൾ വീട് മാറുന്ന സമയത്ത് ഇവരെല്ലാം കൊണ്ട്. അതുകൊണ്ട് നമ്മൾ ജാക്കിയെ കൊടുക്കാമെന്ന് പറഞ്ഞ് വിചാരിച്ചേക്കുന്നത് അതുകൊണ്ടാണ്. അവൻ സമ്മതിക്കത്തില്ല, അവന്മാർ രണ്ടും സമ്മതിക്കത്തില്ല, പിള്ളേർ രണ്ടും സമ്മതിക്കത്തില്ല. പക്ഷെ നോക്കട്ടെ, ഞാൻ നിങ്ങൾ നോക്കാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് വിളിക്കേ.